V S അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് തെരുവിൽ മുദ്രാവാക്യം വിളിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് വിനായകനെതിരെ കടുത്ത വിമർശനം ഉയർന്നു. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയെക്കുറിച്ച് നടത്തിയ പഴയ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകരും അനുകൂലികളും രംഗത്ത് വന്നത്. ഇവരുടെ അധിക്ഷേപങ്ങളുടെയും കമന്റുകളുടെയും സ്ക്രീൻഷോട്ടുകൾ വിനായകൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് തിരിച്ചടിക്കുകയും ചെയ്തു. ഇന്നലെ Ernakulam K S R T C bus സ്റ്റാൻഡിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്താണ് വിനായകൻ വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യം വിനായകനും കൂട്ടായ്മയിലെ മറ്റംഗങ്ങളും വൈകാരികമായി വിളിച്ചു. വി എസിന്റെ ചിത്രത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു. കോമ്രേഡ് വി എസ് അച്യുതാനന്ദൻ എന്ന് ഇംഗ്ലീഷിലും കണ്ണേ കരളെ എന്ന് മലയാളത്തിലും എഴുതിയ വി എസിന്റെ ചിത്രം ഉൾപ്പെടെയുള്ള ഫ്ലക്സിലാണ് പുഷ്പാർച്ചന നടത്തിയത്. എന്നാൽ ഇപ്പോൾ നടൻ വിനായകനെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. വി എസിനെ അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്നും ഗാന്ധി മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ളവരെ കുറിച്ചും സമാന അധിക്ഷേപം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള പരാമർശം പഴയതിനേക്കാൾ കടുത്തതാണ്. വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് തെരുവിൽ മുദ്രാവാക്യം വിളിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് വിനായകനെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയെക്കുറിച്ച് നടത്തിയ പഴയ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകരും അനുകൂലികളും രംഗത്ത് വന്നത്. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയെക്കുറിച്ച് നടത്തിയ പഴയ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകരും അനുകൂലികളും രംഗത്ത് വന്നത്. ഇവരുടെ അധിക്ഷേപങ്ങളുടെയും കമന്റുകളുടെയും സ്ക്രീൻഷോട്ടുകൾ വിനായകൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് തിരിച്ചടിക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തെ അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട നടൻ വിനായകൻ വി എസിന്റെ മരണത്തിലും സമാന പരാമർശവുമായി രംഗത്തെത്തിയിരുന്നു. എന്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, കെ കരുണാകരൻ, ജോർജ് ഈഡൻ തുടങ്ങിയവരുടെ എല്ലാ മരണത്തെ ഇത്തരത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്.